ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ ചാനൽ വൺ കെ സബ്സ്ക്രൈബേഴ്സ് ആയിരിക്കുകയാണ്. അപ്പം നമുക്കൊരു ഗീവ് അവേ ഒക്കെ നടത്തണ്ടേ? അപ്പം ഞാൻ എൻ്റെ കയ്യിലുള്ള കുറച്ച് സപ്ലൈസാണ് ഈ ഗീവ് അവേക്ക് ഇൻക്ലൂഡ് ചെയ്യുന്നത്. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് കണ്ടാലോ. ആദ്യം ഞാൻ കൊടുക്കുന്നത് ഈ ഒരു സിക്സ് സ്റ്റിക്കേഴ്സ് പാക്കാണ്. ഇതൊരു പിങ്ക് തീമിലുള്ളതാണ്. നെക്സ്റ്റായിട്ട് ഞാൻ കൊടുക്കുന്നത് ഈ ഒരു സിക്സ് പാറ്റേൺ പേപ്പേഴ്സും ഉണ്ട്. നിങ്ങൾക്കിതിൽ ഏതാ ഇഷ്ടപ്പെട്ടതെന്ന് കമൻറ്റ് ചെയ്യണേ. എനിക്കിഷ്ടപ്പെട്ടത് ആദ്യം ആ കാണിച്ച സ്ട്രോബെറി പാറ്റേൺ ഉള്ളതാണ്. പിന്നെ ഈ ഒരു മിനി നോട്ട്ബുക്കും കൂടി ഉണ്ട്. ഇതെനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. നെക്സ്റ്റായിട്ട് എടുക്കുന്ന ഈ ഒരു സ്ട്രോബെറി പേപ്പർ സോപ്പാണ്. ഇത് നമുക്ക് ഒത്തിരി ഷേപ്പിൽ അവൈലബിൾ ആണ്. ഇത് നല്ലൊരു മണവും ഉണ്ട്. പിന്നെ ഞാൻ ലാസ്റ്റായിട്ട് കൊടുക്കുന്ന ഈ ഒരു പൗച്ചും പിന്നെ ഇതിൽ ഇൻക്ലൂഡാക്കിയ കുറച്ച് ഐറ്റംസും ഉണ്ട്. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് നോക്കിയാലോ. ആദ്യമായിട്ട് ഞാൻ ഇതുപോലത്തെ ഒരു സാറ്റലൈറ്റിൻ്റെ ഒരു ഇറേസറാണ് വെച്ച് കൊടുക്കുന്നത്. പിന്നെ ഒരു ഷാർപ്പ്നറും ഉണ്ട്. പിന്നെ കുറച്ച് പെൻസിലും പെൻസിൽസും ഒക്കെ. ആദ്യം എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഞാൻ ഇട്ടിട്ടുള്ള എല്ലാ വീഡിയോസും ലൈക്ക് ചെയ്യുക. പിന്നെ ഞാൻ ഇതുവരെ ഇട്ടിട്ടുള്ള ഏത് വീഡിയോ ആണ് ഇഷ്ടപ്പെട്ടത് അതൊന്ന് കമൻറ്റ് ചെയ്യുക. റിസൾട്ട് നമ്മൾ നവംബർ ഒന്നാം തീയതി വീഡിയോ ചെയ്യുന്നതാണ്. അപ്പോൾ ഇത്രയുള്ള വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. ബൈ.